ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടില്ലാത്തതിന്റെ പേരിൽ ഒന്നും നടപ്പായില്ല. അത് നേതാക്കൾക്കൊക്കെ അറിയാം, ലീഗിന്റെ നേതാക്കൾക്കും അറിയും, അതുപോലെ തന്നെ സമസ്തയുടെ നേതാക്കൾക്കും അറിയും. അവസാനം സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. സമസ്ത അവരെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തു. ആ സമസ്ത എടുത്ത തീരുമാനം അതും കൂടി വായിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. 11/12/2024 വാഫി വഫിയ അല്ലെങ്കിൽ CIC സംവിധാനത്തെ സംബന്ധിച്ച് സമസ്ത എടുത്ത അവസാനത്തെ തീരുമാനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. സമസ്ത എന്താണ് അതിൽ നിലപാടെടുത്തതെന്ന് അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവും. സമസ്ത അതിൽ ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തം ഉള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ബന്ധമില്ലെന്നത് സമസ്ത മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്. CICയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ CIC സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് യോഗം എന്ന് പറഞ്ഞാൽ മുശാവറ യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ അതോടൊപ്പം തന്നെ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സമസ്ത അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് പിന്നെ ഒരു അന്തിമ തീരുമാനമാക്കുക നിങ്ങൾ അല്ല, പിന്നെ എങ്ങനെയെങ്കിലും അവർ വരികയാണെന്ന് നമുക്ക് ഉൾക്കൊള്ളാം അതിന് പറഞ്ഞത്. എന്നാൽ ഇരു നേതാക്കളും എടുത്ത 9 തീരുമാനങ്ങൾ CICയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനർപരിശോധിക്കാനും നിശ്ചയിച്ചു. ഇതാ ഉള്ളത് തീരുമാനം. എന്താ? അവർക്ക് അത് ബന്ധമില്ല എന്നുള്ളതിനെ തീരുമാനിച്ചു. കാരണം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചതാ. അതിന് മാറ്റം പ്രഖ്യാപിച്ചിട്ടില്ല. അതിന്റെ പുറമെയാണ് ഈ 9 തീരുമാനങ്ങൾ. ഇതും അംഗീകരിച്ചില്ല. അതുകൊണ്ട് സമസ്തക്ക് അവരുമായി ഒരു ബന്ധമില്ല എന്നാണ് 11/12/2024 ചേർന്ന മുശാവറ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി സംശയമുള്ളവർക്ക് ആ മുശാവറ യോഗത്തിന്റെ ഇതൊക്കെ പരിശോധിക്കാം. ഇനി അതിൽ പരിശോധിക്കണ്ട. സമസ്തയുടെ തീരുമാനം, പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച സുവനീർ, അതായത് സമസ്ത ശതാബ്ദി സ്മാരക ഗ്രന്ഥം, അതിൽ ആദ്യം മുതൽക്കുള്ള സമസ്തയുടെ തീരുമാനങ്ങൾ ഏറെക്കുറെ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ 1027-ാമത്തെ പേജ് മറിച്ചാൽ ഈ അവസാന തീരുമാനം, അതിന്റെ മുമ്പ് പിന്നെ CICയുമായുള്ള തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, 15-ലധികം തവണ CIC പ്രശ്നം സമസ്ത മുശാവറ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന് വായിക്കാം. ഈ അവസാന തീരുമാനം 1027-ാമത്തെ പേജിലുണ്ട്, അതും വായിക്കാം. അതാണ് സമസ്തയുടെ നിലപാട്. ഈ കാര്യം നിങ്ങളെ ഉണർത്തുന്നു. സത്യം മനസ്സിലാക്കി സത്യത്തോടൊപ്പം നിൽക്കാനും അതിനു വേണ്ടി നമുക്ക് കഴിയാവുന്ന പരിശ്രമങ്ങളൊക്കെ നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തെറ്റിദ്ധരിച്ചവർക്ക് തെറ്റിദ്ധാരണ അകന്ന് നല്ല വഴിയിലൂടെ വന്നു ചേരാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.